Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Kerala സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന ഹജ്ജിന് പുറപ്പെടുന്നവർക്കായുള്ള ക്യാമ്പ് നെടുമ്പാശ്ശേരിയിൽ ആരംഭിച്ചു. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന പതിനാറായിരത്തി പതിനഞ്ച് പേരാണ് ഇത്തവണ ഹജ്ജ് തീർത്ഥാടനത്തിന് പുറപ്പെടുന്നത്. ഇതിൽ അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് പേരും കൊച്ചി വിമാനത്താവളം വഴിയാണ് യാത്രയാവുക.
ഹജ്ജ് ട്വന്റി ട്വന്റി ഫൈവുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് പ്രധാനപ്പെട്ട കാര്യമായിട്ട് ഉണർത്താനുള്ളത് പതിനാറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരാണ് ഇത്തവണ കേരളത്തിലെ മൂന്ന് എംബാർക്കേഷൻ പോയിന്റുകളിലൂടെ മൂന്ന് സ്ഥലത്തു കൂടി യാത്രയാകുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ഹാജിമാർ യാത്ര പോകുന്നത് നെടുമ്പാശ്ശേരി എംബാർക്കേഷൻ പോയിന്റിലാണ്. ഈ നെടുമ്പാശ്ശേരി എംബാർക്കേഷൻ പോയിന്റിൽ നിന്ന് ഇത്തവണയാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഹാജിമാർ പുറപ്പെടുന്ന ഇ പി ആയി മാറിയത്. കഴിഞ്ഞ വർഷവും അതിൻ്റെ മുൻ വർഷങ്ങളിലൊക്കെ കോഴിക്കോട് ഇ പിയിൽ നിന്നായിരുന്നു ഏറ്റവും കൂടുതൽ ആളുകൾ. പക്ഷേ കോഴിക്കോട് നമുക്കൊക്കെ അറിയാം, നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതുമാണ്, എയർ ടിക്കറ്റിൻ്റെ ഫെയർ അല്പം കൂടുതലായതുകൊണ്ട് കഴിഞ്ഞ തവണത്തെ ഉള്ളതിനേക്കാളും പകുതി ആളുകളാണ്. ഇത്തവണ കൊച്ചിയിൽ നിന്ന് ആറായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഏഴ് ആളുകൾ യാത്ര ചെയ്യുന്നുണ്ട്. അതേസമയം കോഴിക്കോട് നിന്ന് അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് പേരും കണ്ണൂരിൽ നിന്ന് നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് പേരും, അങ്ങനെ ടോട്ടൽ പതിനാറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരാണ് ഇത്തവണ മൂന്ന് ഇ പികളിൽ നിന്നുമായിട്ട് പോകുന്നത്. കേരള ഗവൺമെൻറ് അഥവാ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ ഹജ്ജ് കമ്മിറ്റിയോട് പ്രത്യേകമായി തന്നെ ഊന്നിപ്പറഞ്ഞൊരു കാര്യം, ഹാജിമാർക്ക് തീർത്ഥാടകർക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം, അതിന് ഫണ്ട് തടസ്സമാകരുത്, മറ്റുള്ള എന്തെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് ഹാജിമാർക്ക് യാതൊരു പ്രയാസവും വരുത്തരുത് എന്നാണ്. ഇത് ഹജ്ജ് കാര്യമന്ത്രി അബ്ദുറഹ്മാൻ മിനിസ്റ്റർ ഹജ്ജ് കമ്മിറ്റി ഇടയ്ക്കിടെ റിമൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും വളരെ ഭംഗിയായി രണ്ട് ക്യാമ്പിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ ഒമ്പതാം തീയതി നിർവഹിക്കപ്പെടുകയുണ്ടായി. ഹജ്ജ് ക്യാമ്പുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഒമ്പതാം തീയതി മൂന്ന് മണിക്ക് കണ്ണൂർ എംബാർക്കേഷൻ പോയിന്റിൽ വെച്ച് നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി തന്നെ നിർവഹിക്കുകയുണ്ടായി. തമ്മിൽ ആ
കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന ഹജ്ജിന് പുറപ്പെടുന്നവർക്കായുള്ള ക്യാമ്പ് നെടുമ്പാശ്ശേരിയിൽ ആരംഭിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് പുറപ്പെടുന്ന ആദ്യ വിമാനത്തിലേക്കുള്ള തീർത്ഥാടകർ വ്യാഴാഴ്ച ഉച്ചയോടെ ക്യാമ്പിൽ എത്തിയിരുന്നു. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന പതിനാറായിരത്തി പതിനഞ്ച് പേരാണ് ഇത്തവണ ഹജ്ജ് തീർത്ഥാടനത്തിനായി പുറപ്പെടുന്നത്. ഇതിൽ അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് പേരും കൊച്ചി വിമാനത്താവളം വഴിയാണ് യാത്രയാവുക.
തീർത്ഥാടകർക്ക് ഇവിടെ വരുമ്പോൾ അവരെ സ്വീകരിക്കാൻ, അതേപോലെ തന്നെ അവർക്ക് എയർപോർട്ടിൽ അവരുടെ ലഗേജുകൾ ഡ്രോപ്പ് ചെയ്തതിന് ശേഷം അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള ബസ് സൗകര്യം, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാനുള്ള സൗകര്യം, ഇവിടെ അവർ ഒരു ദിവസം ട്വൻറ്റി ഫോർ അവേഴ്സ് ബിഫോർ അവരെത്തണം എന്നാണ്. അത് പ്രകാരം അവരിവിടെ എത്തിയാൽ അവർക്ക് പ്രാർത്ഥിക്കാനും അവർക്ക് ആവശ്യമായ ശുചിമുറികൾ ഉപയോഗപ്പെടുത്താനും അവർക്ക് വിശ്രമിക്കാനും എല്ലാത്തരം സൗകര്യങ്ങളും, പ്ലസ് അവർക്ക് നല്ല രീതിയിൽ തന്നെ അവർക്ക് ഭക്ഷണം കൊടുക്കാനും അവരുടെ എല്ലാ ആവശ്യങ്ങളും നിർവഹിക്കാനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കപ്പെട്ടിരിക്കുകയാണ്. അതിനൊക്കെ ആവശ്യമായ എല്ലാ
രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് പേർ പുരുഷന്മാരും മുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർ സ്ത്രീകളുമാണ്. സംസ്ഥാനത്ത് നിന്നുള്ള തീർത്ഥാടകർക്ക് പുറമെ തമിഴ്നാട്ടിൽ നിന്ന് നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് പേർ, ലക്ഷദ്വീപിൽ നിന്ന് നൂറ്റി പതിനൊന്ന് പേരും കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നുമാണ് പുറപ്പെടുന്നത്. സൗദി അറേബ്യൻ എയർലൈൻസ് ഇരുന്നൂറ്റി എൺപത്തിയൊമ്പത് പേർക്ക് സഞ്ചരിക്കാവുന്ന ഇരുപത്തിയൊന്ന് വിമാനങ്ങളാണ് കൊച്ചിയിൽ നിന്നും ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ജൂൺ ഇരുപത്തിയഞ്ചിന് മടക്കയാത്ര ആരംഭിക്കും. ഹജ്ജ് ക്യാമ്പിൽ താമസം, ഭക്ഷണം എന്നിവയ്ക്ക് ആവശ്യമായ വിശാലമായ പന്തൽ സിയാലിന്റെ നേതൃത്വത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. എയർപോർട്ടിൽ തീർത്ഥാടകരുടെ എമിഗ്രേഷൻ നടപടികൾ വേഗത്തിൽ ആക്കുന്നതിന് കൂടുതൽ കൗണ്ടറുകളും സജ്ജീകരിച്ചിട്ടുണ്ട്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.